Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ആലപ്പുഴയ്ക്ക് പോവുകയാണ്. അപ്പം ചേട്ടായുടെ കസിൻ്റെ ഒരു ഹൗസ് വാമിംഗ് ഉണ്ട് കേട്ടോ, അതിനുവേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് അപ്പം നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് രാവിലെ തന്നെ ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പുറപ്പെട്ടു. അപ്പോൾ ഇന്ന് നമുക്ക് കാപ്പിക്ക് വേണ്ടി ഉണ്ടായിരുന്ന അപ്പമായിരുന്നു കേട്ടോ. അപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു. അപ്പം എഴുന്നേറ്റ പാടെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് നേരെ പോയി ഇച്ചുവിൻ്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ, അവളുടെ ബോയ്, അതുപോലെ തന്നെ ബാക്കി സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുകയാണ്. കാരണം നമ്മൾ പോകുന്ന വഴിക്ക് ഇനി എന്തെങ്കിലും ഡ്രസ്സ് ചേഞ്ച് ചെയ്യുകയൊക്കെ വേണമെങ്കിൽ നമുക്ക് വണ്ടി ഇരുന്ന് തന്നെ ചെയ്യാമല്ലോ. അതുകൊണ്ട് ഇച്ചുവിനെയൊക്കെ റെഡിയാക്കി നമ്മൾ ഇറക്കി. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടെല്ലാം റെഡിയായി ഇറങ്ങി, എല്ലാവരും ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സമയം ഒരു 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിനി അപ്പം അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു 11:30 ആകും കേട്ടോ. അപ്പം പോകുന്ന വഴി നമുക്ക് വഴിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പം നമ്മളിപ്പം തീക്കോയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പേട്ടയിൽ നിന്നാണ് എന്തെങ്കിലും സാധനം വാങ്ങിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ചേട്ടായിയുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആലപ്പുഴയ്ക്ക് നേരെ പോവുകയാണ്. പോയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം നമ്മൾ പേട്ടയിൽ നിന്നാണ് ഇനി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ കണ്ണനും ഉണ്ട്. ഇപ്പം നമ്മൾ പേട്ടയിൽ മൊയ്തീൻ കുന്നേൽ എന്ന് പറഞ്ഞൊരു കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നില്ലേ ഇൻഡക്ഷൻ കുക്കർ അല്ലെങ്കിൽ വാൾ ഫാൻ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് കരുതിയാണ് ഇരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം ഇൻഡക്ഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വാൾ ഫാൻ നമ്മൾ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് നമ്മൾ അത് കൺഫേം ചെയ്തു. എന്നിട്ട് നമ്മൾ അവിടുന്ന് പേ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ ഷോപ്പിൽ നിന്നാണ് നമ്മൾ സാധാരണ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഷോപ്പുകളൊക്കെ കുറവായിരുന്നു. അപ്പം നമ്മൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് ഇച്ചുവിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ ആലപ്പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു 11:30 ആവും. ഇപ്പം മഴയുള്ളത് കൊണ്ട് തന്നെ ട്രാവൽ ചെയ്യുന്നത് വലിയ കുഴപ്പമില്ല കേട്ടോ. കാരണം പോകുന്ന വഴിക്കൊക്കെ ചെറുതായിട്ടൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്ഥലത്തേക്കാണെങ്കിലും രാവിലെ ഇപ്പം നല്ല മഞ്ഞാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇപ്പം നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെയൊക്കെ ഒരു സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ കാണാനാണെങ്കിലും നല്ല വ്യൂ ആണ്. നമ്മൾ സൈഡിലേക്ക് ഇരിക്കുമ്പോഴൊക്കെ ആണെങ്കിലും ആ ഒരു സ്ഥലം എത്തുമ്പോഴത്തേക്കും കാണാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേട്ടനും ഒക്കെ തലേ ദിവസം തന്നെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്ടിലേക്ക് തലേദിവസം തന്നെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിന്ന് വരുമെന്ന് ഇന്ന് ഒരു ഉച്ചയ്ക്കാവും എത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ശനിയാഴ്ച വരെ ചേട്ടയ്ക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞായറാഴ്ചയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം ഇപ്പോഴാണ് നമ്മൾ വീട്ടിൽ എത്തിയത് കേട്ടോ. ഇപ്പോൾ ഒരു സമയം ഒരു 11:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഫുഡൊക്കെ കൊടുക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത്യാവശ്യം ഒന്ന് തിരക്കൊക്കെ ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളും ഇരുന്നു കേട്ടോ. ഞങ്ങൾ നാലാമത്തെ ട്രിപ്പാണ് ഇരുന്നത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഇച്ചു അത്യാവശ്യം കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയുള്ള ചോറൊക്കെ ഞങ്ങൾ കൊടുത്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ചേട്ടായിയുടെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ.
ഷീജക്ക ചെന്നൈയിലാണ്. അപ്പം ചെന്നൈയിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡൊക്കെ വിളമ്പി കേട്ടോ. നല്ല ഫുഡായിരുന്നു. അപ്പം കേറ്ററിംഗ് ഒക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു. ധാരാളം കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ അടുത്ത് തന്നെയാണ് അച്ഛൻ്റെ ചേട്ടൻ്റെ വീട്. അപ്പം ഞങ്ങളങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. വീട് തൊട്ടടുത്താണ്. അപ്പം ഞങ്ങൾ അവിടെ ഷീലപ്പേരമ്മയുണ്ട്, അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫുണ്ട്. അപ്പം വരാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ, കാരണം ഒരു ഓപ്പറേഷനൊക്കെ ഉള്ള കാരണം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പോൾ അവരെയും കൂടെ ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വീട്ടിലെത്തി ഷീലപ്പേരമ്മേനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ യാത്രയാക്കാൻ വേണ്ടി ഷീജക്ക, അച്ഛന്, അമ്മ, ചേട്ടായി ഞങ്ങളെല്ലാവരും കൂടെ അവിടെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷീജക്ക ഉണ്ടായിരുന്നു, ഷീജക്കയുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡ് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഫുഡ് കഴിക്കലും ബഹളമൊക്കെ ആയിട്ട് അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോരാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു 3 മണിയോടെ ആയിട്ടുണ്ട്. ഇനി നമ്മളവിടെ എത്തുമ്പോൾ എന്നാണേലും വൈകും, ഒരു 3 മണി 3:30 ആകും കേട്ടോ. ഷീജൊക്കെ അപ്പോൾ കൊച്ചിനെയൊക്കെ കളിപ്പിച്ചുകൊണ്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ കാറെ കയറി ഞങ്ങൾ തിരിച്ചു പോരുവാണ് കേട്ടോ. ഇപ്പം റെയിൽവേ ക്രോസൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോരുവാണ് കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ഒരു മഴക്കോളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മഴ പെയ്യാനുള്ള നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം മഴ പെയ്യുവാണെങ്കിലും ഇനി കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞല്ലോ. ഇനി നേരെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോരുവാണല്ലോ. അപ്പം നമ്മൾ നേരെ ഇങ്ങോട്ട് പോരുവാണ് കേട്ടോ. ഇനി നമുക്ക് വേറെ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല. വഴിക്കുന്ന നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം പോകുന്ന വഴി തന്നെ അത്യാവശ്യം ഒന്ന് ടയേർഡായിരുന്നു കേട്ടോ. അപ്പം നല്ല ഹെവി സദ്യയായിരുന്നു. സദ്യ 2 തരം പായസം ഉണ്ടായിരുന്നു. പിന്നെ കറികളൊക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. വെജിറ്റേറിയൻ ഊണായിരുന്നു കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് ഇച്ചുവിനും ഇച്ചിരി ക്ഷീണമൊക്കെ ആയി കേട്ടോ. ഞങ്ങൾ പോകുന്ന വഴിക്ക് അവളും കുറച്ച് നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് കരഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ചെറുതായിട്ട് നമ്മൾ കുറുക്കൊക്കെ വഴിയിലൊന്ന് നിർത്തിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ട് കണ്ണൊക്കെ അടഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, ഉറക്കം വരുന്നുണ്ട്. പിന്നെ കണ്ണന്, മായമ്മ എല്ലാവരും വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അത്യാവശ്യം ചെറുതായിട്ട് ഉറക്കമൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒരു ക്ഷീണത്തിലിരിക്കുകയാണ്. ഇനി നമ്മളെന്നാണെങ്കിലും ആ ബണ്ടിൻ്റെ ആ സൈഡിലെത്തുമ്പോഴത്തേക്കൊന്ന് നിർത്താന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബണ്ടിൻ്റെ സൈഡിലെത്തുമ്പോൾ നമ്മൾ സാധാരണ അവിടുന്ന് എന്തെങ്കിലും മീനോ കാര്യങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കും. പിന്നെ കക്കായിറച്ചി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആ സൈഡിൽ കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സാധാരണ പോരുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ വാങ്ങിക്കാറുണ്ട്. ഇപ്പം നമ്മൾ തണ്ണീർമുക്കം ബണ്ടിൻ്റെ ആ ഒരു ഏരിയ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണാനൊക്കെ ആണെങ്കിലും ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. കാഴ്ചയൊക്കെ ആണെങ്കിലും നമ്മൾ എത്ര തവണ വന്നു പോയിട്ടുണ്ടെങ്കിലും മടുക്കുകയില്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ. അവിടെ കാണാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ്. അപ്പം ഞാനും ഇച്ചുവും കണ്ണനും മായമ്മയും ചേട്ടായിയും ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. അപ്പം നമ്മൾ ഇനി ഈ ബണ്ടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങി നമുക്ക് എന്തെങ്കിലും വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കാം, അതുപോലെ തന്നെ ചായയൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവിടെ നമ്മൾ വണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയിട്ട് നമ്മൾ അവിടെ ഇറങ്ങി കേട്ടോ. അവിടെ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ലൊരു വ്യൂ ആണ്. അപ്പം ഞങ്ങൾ അടുത്ത ഒരു ഷോപ്പിൽ കയറി അവിടെ ഞങ്ങൾ ചായ പറഞ്ഞു കേട്ടോ. ചായ, ബജി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലും പിന്നെ ഐസ്ക്രീമൊക്കെ ഉണ്ട് കുറച്ച് മാറി. പിന്നെ കരിക്ക്, ജ്യൂസ് എന്തെങ്കിലും വേണമെങ്കിൽ അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ഒരു സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ ചായയും പിന്നെ ബജിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ചായയും മുട്ട ബജിയും ഞങ്ങൾ ഓർഡർ ചെയ്തു. ആണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ട് നമ്മളവിടെ നിൽക്കുമ്പോഴാണെങ്കിലും. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരുന്ന വഴിയൊക്കെ ആണെങ്കിൽ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടെ കയറുവാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഈ തട്ടുകട ഒക്കെ കാണും കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ജസ്റ്റ് ഒരു ചായ ഒരു സ്നാക്കൊക്കെ കുടിക്കാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്ന് ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്നപ്പോഴത്തേക്കും ഒരു ഹൗസ് ബോട്ടൊക്കെ അതിലേ പോകുന്ന ഇങ്ങനെ കാണാം കേട്ടോ. അത് ചേട്ടായി ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒരു വീഡിയോ ആയിട്ട് എടുത്താണ് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ഇരുന്നു, ചായയൊക്കെ ഓർഡർ ചെയ്ത് ചായ വന്നു. പിന്നെ ബജി റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ചായ എനിക്ക് തോന്നുന്നു നേരത്തെ തന്നെ അവർ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചായക്ക് എനിക്ക് അത്രയ്ക്ക് അങ്ങ് വലിയ ടേസ്റ്റ് അങ്ങ് തോന്നിയില്ല. പക്ഷേ ഈ ബജി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ബജിക്ക് കോമ്പിനേഷൻ എന്ന് പറയുന്നത് അവർ തരുന്നത് ചട്നിയും തരും, അതുപോലെ തന്നെ സോസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് പറയാം, അവർ അതനുസരിച്ച് നമുക്ക് തരും. ഞങ്ങൾ എടുത്തത് ചട്നിയായിരുന്നു കേട്ടോ. അപ്പം ചട്നിയും മുട്ട ബജിയായിരുന്നു. അത് നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുളക് ബജി ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി വേറെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഐറ്റംസ് ഉണ്ടെങ്കിൽ നമ്മളവിടെ പറഞ്ഞാൽ മതി, അവരതൊക്കെ തരും കേട്ടോ. ബജി അതൊക്കെയാണ് കൂടുതലും ചിലവാകുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പം ഞങ്ങൾ മുട്ട ബജി കഴിച്ചു. അപ്പം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നു. പിന്നെ കക്കായിറച്ചി, മീൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ വേണമെങ്കിൽ നമ്മൾ ഇവിടെ തൊട്ടടുത്തുണ്ട് കേട്ടോ. നമ്മൾ ചായ കുടിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ് കേട്ടോ. പിന്നെ ചെമ്മീൻ ഉണക്കിയത്, അതുപോലെ തന്നെ താറാമുട്ട അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയപ്പോഴത്തേക്കും കുറച്ച് കക്കായിറച്ചിയാണ് നമ്മൾ സാധാരണ മിക്കപ്പോഴും വാങ്ങുന്നത്. അപ്പം 1 കിലോ കക്കായിറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇച്ചു ചെറുതായിട്ടൊരു വഴക്കിനുള്ള ഒരു സ്റ്റാർട്ടിങ് ആയിരുന്നു കേട്ടോ. അപ്പം ചായ ഒരു സിപ്പ് കുടിച്ചുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ ഒരു ഐസ്ക്രീം വേണമെന്ന് തോന്നി കേട്ടോ. അപ്പം കണ്ണനും ചേട്ടായിക്കും മാമിക്കും അവർക്കാർക്കും വേണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളൊരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഐസ്ക്രീം പറഞ്ഞു. ഞങ്ങൾ ഓർഡർ ചെയ്തത് ടെൻഡർ കോക്കനട്ടാണ് കേട്ടോ. സാധാരണ നമ്മൾ മിക്കപ്പോഴും എവിടെ പോയിട്ടുണ്ടെങ്കിലും ഈ ടെൻഡർ കോക്കനട്ട് തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ കണ്ണൻ അതിൻ്റെ ഒരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു. ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ നിന്ന് ഈ ഒരു വ്യൂ ഒക്കെ നമ്മൾ ആസ്വദിച്ച് കേട്ടോ. നല്ല രസമാണ് ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും. ചൂട് അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലും നമ്മളവിടെ നിൽക്കുമ്പോഴത്തേക്കും ഒരു കാറ്റ്, അത്യാവശ്യം ഒരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞ് വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് കുറച്ച് നേരം നിന്നു. പിന്നെ എന്നാണെങ്കിലും നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും ഒരു 6 മണി 6:30 സമയമാകും കേട്ടോ. ഇപ്പം തന്നെ ഒരു 3 മണി 4 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ഒരു സമയമായിട്ടുണ്ട്. എന്താണേലും നമ്മൾ ലേറ്റായി. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെയും യാത്ര തുടങ്ങുവാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴി ചെറുതായിട്ടൊരു മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴ പോരുന്ന വഴി എന്നാണേലും പെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച് തന്നെ പോരുവാണ്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴി തന്നെ ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഇരുണ്ട് മൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നാണ് അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങിയത്. അപ്പം മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. പോരുന്ന വഴിയൊക്കെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അത്യാവശ്യം ചോറ് കഴിച്ചതിൻ്റെയും പിന്നെ ചായയൊക്കെ കുടിച്ചതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തു കേട്ടോ. ചെറുതായിട്ടൊന്ന് വണ്ടി കിടന്ന് മയങ്ങിപ്പോയി. അപ്പോൾ ഇച്ചുക്കുട്ടിയും കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. അവൾ കുറച്ച് നേരം കൂടുതൽ സമയം കിടന്നുറങ്ങി. അപ്പം ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ അച്ചായുടെ അടുത്തോട്ട് ഫ്രണ്ടിലേക്ക് അങ്ങോട്ട് പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ചേട്ടായുടെ കൈ കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണം വിളിച്ചപ്പോഴത്തേക്കും അവനെ ഇങ്ങനെ ചിരിച്ച് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ചിരിയും കളിയൊക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങോട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ പോകുന്ന വഴി അത്യാവശ്യം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും രാവിലെ ആയതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ തിരിച്ച് പോകുന്ന വഴി ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണനോട് വെറുതെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ അവൻ ഓരോന്ന് വിളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും വെറുതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.